നമസ്കാരം. വിവാഹകാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ പലരിൽ നിന്നും കേൾക്കുന്നതാണ് ചൊവ്വാദോഷത്തെക്കുറിച്ചുള്ള കാര്യം. വിശ്വാസമോ അവിശ്വാസമോ എന്തുമാകട്ടെ, ജാതകത്തിലെ പ്രധാന ദോഷങ്ങളിൽ ഒന്ന് തന്നെയാണ് ചൊവ്വാദോഷം. വിവാഹകാര്യങ്ങൾക്ക് ഏറെ തടസ്സവും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതിന് പ്രധാന കാരണമാകുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പാപമുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. ഹൈന്ദവ വിശ്വാസപ്രകാരം പറയുമ്പോൾ വിവാഹപ്പൊരുത്തം നോക്കുന്നതിൽ പാപസ്വാമി എന്നൊന്ന് കണക്കാക്കുന്നുണ്ട്. സ്ത്രീയുടെയും പുരുഷന്റെയും ഗ്രഹനിലയിൽ ചന്ദ്രാലോ ലഗ്നാലോ ശുക്രാലോ 2, 12, 4, 7, 8 എന്നീ ഭാവങ്ങളിൽ ചൊവ്വ നിന്നാലാണ് ചൊവ്വാദോഷം ഉള്ളതായി കണക്കാക്കുന്നത്. അപ്പോൾ വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ ചൊവ്വാദോഷമുള്ള ജാതകത്തിന് ചൊവ്വാദോഷമുള്ള ജാതകം തന്നെയാണ് ചേർക്കേണ്ടത്. അപ്പോൾ സ്ത്രീ ജാതകത്തിൽ ചൊവ്വാദോഷം വന്നാൽ ഭർത്താവിനും പുരുഷ ജാതകത്തിൽ ചൊവ്വാദോഷം വരികയായാൽ ഭാര്യയ്ക്കും നന്നല്ല എന്നതാണ് വിശ്വാസം. അപ്പോൾ ചൊവ്വാദോഷമുണ്ടെങ്കിൽ അതിന് ശുഭഗ്രഹ ബന്ധമുണ്ടെങ്കിൽ ചൊവ്വ ശുഭനായി തന്നെ തീരുകയും ചെയ്യും. അപ്പോൾ ആ ചൊവ്വ ഭർത്താവിന് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ചൊവ്വാദോഷം അകറ്റുന്നതിന് ഹനുമത് പ്രീതിക്കായി ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുക. അപ്പോൾ ഇതേ ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന നിമിത്തം ദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ഭഗവാൻ സുബ്രഹ്മണ്യന്റെയും അനുഗ്രഹവും നിങ്ങളിലേക്ക് എത്തിച്ചേരും.